38,000 ജനസംഖ്യയുള്ള ഈരാറ്റുപേട്ടയിൽ നിന്നുകൊണ്ട് ഞാനിതാ സംസാരിക്കുന്നു എന്ന് തുടങ്ങി ചാനൽ ചർച്ചയിൽ വർഗീയ വിഷം വമിപ്പിച്ചിരിക്കുന്നു BJPയുടെ നേതാവായ പി സി ജോർജ്. മുസ്ലിങ്ങളെല്ലാം തന്നെ വർഗീയവാദികളാണ് എന്ന് പച്ചയ്ക്ക് വർഗീയത മാത്രം പടച്ചുവിടുന്ന ആ നാവിൽ നിന്നൊരിക്കൽ കൂടി വിഷം വമിപ്പിച്ചിരിക്കുകയാണ്. പി സി ജോർജിനെ എന്തേ അറസ്റ്റ് ചെയ്യാത്തത് എന്ന് സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ വാർത്തകൾ വരുന്നുണ്ട്. എന്താ pinarayi vijayan ഭയമാണോ BJPയിൽ പോയ പി സിയെ അറസ്റ്റ് ചെയ്യാൻ? BJPയിൽ പോയത് കൊണ്ടായിരിക്കാം അല്ലേ എന്ന രീതിയിലുള്ള ചോദ്യവും വന്നിരിക്കുകയാണ്. പി സി ജോർജ് ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ എന്തായിരിക്കും അതിന് കാരണമെന്ന് ഊഹിക്കാമല്ലോ എന്നതാണ് ഇപ്പോൾ സൈബർ സോഷ്യൽ മീഡിയകളിൽ എല്ലാം ഉയർന്നു നിൽക്കുന്നത്. ഒന്ന് നോക്കൂ, ഇത് എത്രാം തവണയാണ് മുസ്ലിങ്ങൾക്കെതിരെ, മുസ്ലിം സഹോദരങ്ങൾക്കെതിരെ ഇത്തരത്തിൽ വർഗീയ വിഷം വമിപ്പിക്കുന്നത്. പണ്ട് മുസ്ലിം സമുദായക്കാരെ കുറിച്ച് പറഞ്ഞത് അവർ നടത്തുന്ന കച്ചവടത്തിൽ വലിയ രീതിയിൽ പ്രത്യേകമായൊരു പൊടി കലർത്തും എന്ന് തുടങ്ങി ഏറ്റവും മ്ലേച്ഛമായിട്ടുള്ള രീതിയിൽ പ്രാകൃതമായ വൃത്തികേടുകളെല്ലാം പറഞ്ഞുകൂട്ടിയ വ്യക്തിയാണ് പി സി ജോർജ്. ഒന്ന് ഓർക്കണം, 27 കൊല്ലത്തോളം MLA ആയിരുന്നൊരു വ്യക്തി ഇത്രയും അധികം മലീനസമുള്ള സങ്കുചിത ചിന്താഗതിയുടെ ഉടമയായിരുന്നു എന്ന വലിയ ചോദ്യം മാത്രമാണ് അവശേഷിച്ചിരിക്കുന്നത്. പി സി ജോർജിന് അറിയാം, BJPയിൽ പോയതുകൊണ്ട് ഇനി CPIM-നെയോ മുഖ്യമന്ത്രിയോ പേടിക്കേണ്ട കാര്യമില്ല, ജയിക്കില്ല. ഒരിടത്ത് നിന്നാൽ പോലും കെട്ടിവെച്ച കാശ് പോലും ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഇനി പൂഞ്ഞാറിൽ മകൻ ഷോൺ ജോർജ് നിന്നാലും പച്ച പിടിക്കില്ല. പക്ഷേ ഒന്നുണ്ട്, എന്തും പറയാം, വായി തോന്നുന്ന എന്ത് വൃത്തികേടുകളും ദുർഗന്ധം വമിക്കുന്ന സെപ്റ്റി ടാങ്കിനെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള പച്ചയ്ക്കുള്ള വർഗീയതകൾ പറഞ്ഞ് പടർത്താം. CPIM-നെ ഭയക്കുകയേ വേണ്ട. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വ്യക്തമാകുന്ന കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്നാലോചിക്കണം, പി സി ജോർജിനെതിരെ നിരവധിയായ കേസുകൾ ഉണ്ടായിട്ട് അദ്ദേഹത്തിനെ ഒന്ന് തൊടാനോ അറസ്റ്റ് ചെയ്യാനോ മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് കഴിയുന്നില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എങ്ങനെയാണോ CPIM-ലെ ഉന്നതരെ, PP ദിവ്യയെ പോലുള്ളവരെ സംരക്ഷിക്കപ്പെടുന്നത്, അതേ രീതിയിൽ തന്നെയുള്ള ഒരു പ്രത്യേക പരിരക്ഷയാണ് CPIM ഇപ്പോൾ പി സി ജോർജിന് നൽകിയിരിക്കുന്നത് എന്നതാണ് UDF ഒറ്റക്കെട്ടായി പറഞ്ഞിരിക്കുന്ന കാര്യം.
അല്പമെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ, ആഭ്യന്തര വകുപ്പ് തകർന്നടിഞ്ഞിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ പി സി ജോർജിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ചെയ്യില്ല എന്നുള്ളത് വാസ്തവമാണ്. ഷോൺ ജോർജും ഇറങ്ങിയിരിക്കുകയാണ് ഇതേ രീതി, ഇതേ തോതിൽ തന്നെ വർഗീയത വമിപ്പിക്കാൻ. അച്ഛനെയും മോനെയും കൃത്യമായും കേരള സമൂഹം തള്ളിക്കളയുമെന്ന് VD SATHEESAN ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിരിക്കുകയാണ്.